ബൈക്ക് വാങ്ങി ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പായിരുന്നു തുഷാരഗിരിക്ക്. രാവിലത്തെ ഇളം വെയിലും കാറ്റൊക്കെ കൊണ്ടുപോകാൻ നല്ല സുഖമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങി എൻട്രി ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ മുന്നോട്ട് നടന്നു. ചെറിയ കയറ്റവും ഇറക്കമൊക്കെ ആയിട്ട് കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ നമ്മൾ ചെറിയ വെള്ളച്ചാട്ടത്തിന്റെ മുന്നിലെത്തും. അവിടെ കുറച്ച് നേരം നോക്കി നിന്ന് വീണ്ടും മുന്നോട്ട്. പാലൊഴുകി വരുന്ന പോലെയുള്ള ഈ കാഴ്ച എന്ത് മനോഹരമല്ലേ. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ദേ ഒരു ബോർഡ് കണ്ടു, താന്നി മുത്തശ്ശി. ഈ വലിയ മരത്തിന്റെ പേരാ താന്നി മുത്തശ്ശി. ദൂരെ നോക്കിയപ്പോൾ ഈ മരത്തിനിപ്പോൾ എന്താ ഇത്ര പ്രത്യേകത എന്ന് തോന്നിയെങ്കിലും അടുത്തെത്തിയപ്പോഴാ മനസ്സിലായി. നോക്കിയേ, താഴെ നോക്കിയാൽ മുകളിൽ വരെ കാണാം. മുകളിലുള്ള തുളകളിലൂടെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം അത് നോക്കി നിന്ന് ഞങ്ങൾ മെല്ലെ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങി ഒന്നും കൂടെ നോക്കിയപ്പോഴാണ് ഇവിടെ 3 വെള്ളച്ചാട്ടങ്ങളുണ്ടെന്നുള്ള കാര്യം മനസ്സിലായത്. നല്ല മഴയുള്ള സമയങ്ങളിൽ ഈ തുഷാരഗിരി അടച്ചിടാറുണ്ട്. ആ റോഡ് നേരെ പിടിച്ച് നമുക്ക് ചേർത്തല രണ്ടാം വളവിലെത്താം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത യാത്രയിൽ കാണാം. ബൈ.